വയനാട്ടിലെ അട്ടമലയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് 4 പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആദിവാസി കുടുംബത്തെ. ചെങ്കുത്തായ പാറപ്പൊത്തിൽ നിന്നാണ് ഉദ്യോഗസ്ഥർ ഇവരെ രക്ഷപ്പെടുത്തിയത്. 8 മണിക്കൂർ സമയം ചെലവിട്ടാണ് ദുർഘടമായ ഈ ഒരു രക്ഷാദൗത്യം ഇവർ നടത്തിയതും രക്ഷപ്പെടുത്തിയതും. ഉരുൾപൊട്ടിയ ദിവസം യുവതിയെയും ഒരു ചെറിയ കുട്ടിയെയും രാവിലെ അവിടെ കണ്ടിരുന്നുവെന്നും എങ്ങോട്ടാണ് എന്ന് ചോദിച്ചപ്പോൾ വെറുതെ എന്ന് മറുപടിയും പറഞ്ഞതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഭക്ഷണത്തിനായി ഇറങ്ങിയതാവാമെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവരെ കണ്ടുമുട്ടി. വല്ലാതെ ഭയപ്പെട്ട് നിൽക്കുകയായിരുന്നു ഇവർ. ഞങ്ങൾ അവരെ അവിടെയുള്ള ഒരു പാടി പൊളിച്ച് അതിനുള്ളിലാക്കി. പിന്നീടാണ് അവർ പറയുന്നത് പാറപ്പൊത്തിൽ 3 കുട്ടികളും ഭർത്താവുമുണ്ടെന്ന്. ഇവർക്ക് ആരോഗ്യപരമായി വലിയ കുഴപ്പമില്ലായിരുന്നു. ഇവർ ചൂരൽമലയിലുള്ളതാണെന്നും പേരുമൊക്കെ പിന്നീടാണവർ പറഞ്ഞത്. വയനാട്ടിൽ ഉരുൾപൊട്ടിയ ദിവസം രാവിലെ 10 മണിയോടെ വനത്തിലേക്ക് പോയ സമയത്ത് ഒരു യുവതിയെയും 4 വയസ്സ് തോന്നിക്കുന്ന ചെറിയ കുട്ടിയെയും കാട്ടിൽ കണ്ടിരുന്നു. എങ്ങോട്ടാണെന്ന് ചോദിക്കുകയും ചെയ്തു. ഭക്ഷണത്തിന് വേണ്ടി ഇറങ്ങിയതാണെന്ന് പെട്ടെന്നിവർക്ക് മനസ്സിലായി. പക്ഷേ അവരത് ഞങ്ങളോട് പറയാൻ തയ്യാറായില്ല. അരി കിട്ടാത്തതുകൊണ്ട് തിരിച്ചു പോകാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു അവർ. പിന്നീട് 2 ദിവസം കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെയാണ് വനത്തിനുള്ളിൽ വീണ്ടും ഇവരെ കണ്ടെത്തിയത്. മനുഷ്യരെ കണ്ടാൽ ഓടിമാറുന്ന അവർ ഇത്തവണ അതിനൊന്നും ശ്രമിച്ചില്ല. ഉടൻ ഞങ്ങൾ അടുത്തുള്ള ഒരു പാടി ചവിട്ടിപ്പൊളിച്ച് കുഞ്ഞിനെയും യുവതിയെയും അതിനുള്ളിലേക്ക് മാറ്റി. കയ്യിലുണ്ടായിരുന്ന ബെഡ്ഷീറ്റുകളിൽ ഒന്നുകൊടുത്ത് പുതപ്പിച്ചു. ഡോക്ടറെ വിവരമറിയിക്കുകയും ഉടൻ തന്നെ അദ്ദേഹം എത്തി പരിശോധിക്കുകയും ചെയ്തു. ഭാഗ്യവശാൽ ഇരുവരുടെയും ആരോഗ്യത്തിന് വലിയ കുഴപ്പമില്ല. പിന്നീടാണ് പറഞ്ഞത് മറ്റു കുട്ടികളും ഭർത്താവും മറ്റു സ്ഥലത്ത് ഉണ്ടെന്ന് പറഞ്ഞത്. അട്ടമലയിലെ ഏറാട്ടുകുണ്ട് ഊരിലെ പാറപ്പൊത്തിൽ നിന്ന് 3 പിഞ്ചുകുഞ്ഞുങ്ങളടങ്ങുന്ന ആദിവാസി കുടുംബത്തെയാണ് Kalpetta range forest officer Ashish Koloth, Mundakayam section forest officer Jayachandran എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തിയത്. ഈ ചെറിയ കുട്ടികളുമായി അവിടെ താമസിക്കുന്നതിലെ അപകടം മനസ്സിലായതോടെ എന്തു വന്നാലും അങ്ങോട്ടേക്ക് പോയി അവരെ അവിടെ നിന്ന് മാറ്റണമെന്ന് തീരുമാനിച്ചു. ഉടൻ അട്ടമല പള്ളിയുടെ മുകളിൽ കയറി അവിടെയുണ്ടായിരുന്ന കയർ ഊരിയെടുത്ത് ഞങ്ങൾ നാലാളും ഏറാട്ടുകുണ്ടിലേക്ക് തിരിച്ചു. അവിടെ ചെന്നപ്പോഴാണ് സ്ഥലം അപകടം നിറഞ്ഞതാണെന്ന് മനസ്സിലായത്. ചെങ്കുത്തായ ഇറക്കം, ചുറ്റുമൂടിയ കോട, മഴ പെയ്ത് വഴക്കു നിറഞ്ഞ വലിയ പാറക്കൂട്ടം. കാലുതെറ്റി താഴേക്ക് പോയാൽ ബോഡി പോലും കിട്ടാത്തത്ര വലിയ താഴ്ച. 7 കിലോമീറ്റർ വരുന്ന ഈ സ്ഥലത്തേക്ക് കയർ മരത്തിൽ കെട്ടി തൂങ്ങിയിറങ്ങി നിരന്ന സ്ഥലം ഇല്ലെന്ന് തന്നെ പറയാം. എങ്ങനെയൊക്കെയോ 4 മണിക്കൂർ കൊണ്ട് അവിടെ എത്തി. അവിടേക്ക് നോക്കിയപ്പോൾ സമാധാനമായി. ചെറിയ പുക ഉയരുന്നുണ്ട്. പതുക്കെ കയറിൽ നിന്ന് നോക്കുമ്പോൾ ഈ കണ്ട യുവതിയുടെ ഭർത്താവ് കൃഷ്ണൻ പാറപ്പൊത്തിന്റെ മൂലയിൽ ചുരുണ്ടുകൂടിയിരിക്കുകയാണ്. 2-3 കുട്ടികളും അടുത്തുണ്ട്. ഇവരൊക്കെ എന്തൊക്കെയോ കഴിക്കുകയാണ്. അത്ര പെട്ടെന്നൊന്നും മനസ്സിടാത്തവരായിട്ടും ഈ ഒരു കാഴ്ച കണ്ടതോടെ ഞങ്ങളെല്ലാവരും കരഞ്ഞു. ഉടൻ തന്നെ ആ കുട്ടികളെ കയ്യിലെടുത്ത് ചൂട് നൽകി. കയ്യിലിരുന്ന ഭക്ഷണവും വെള്ളവും കൊടുത്ത് ചേർത്തു നിർത്തി. കൃഷ്ണനെ പറഞ്ഞ് മനസ്സിലാക്കി കുട്ടികളെയും അദ്ദേഹത്തെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നു അടുത്ത വെല്ലുവിളി. അങ്ങനെ അവരെ രക്ഷിച്ചെടുത്ത് താഴേക്ക് കൊണ്ടുപോന്നു.